ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം ഈ ഒരു ദുരവസ്ഥ നാളെ നമുക്കെല്ലാവർക്കും വരാം. അതേപോലെ നമ്മളും ഒന്ന് സൂക്ഷിക്കണം. ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രോഗിക്ക് കൂട്ടിരിക്കാൻ അല്ലെങ്കിൽ രോഗിക്ക് സഹായത്തിന് വന്ന ആളുടെ മൊബൈൽ ഫോണ് ഈ പറയുന്ന വ്യക്തി അതിതന്ത്രപരമായിട്ട് സൗണ്ടൊന്നും ഉണ്ടാക്കാതെ അടിച്ചു മാറ്റുകയാണ്. പക്ഷെ സി സി ടി വി ചതിച്ചു. ഇപ്പം ലോകം മൊത്തം കണ്ടിട്ട് ആൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇനി ഓൾറെഡി പോലീസ് പിടിച്ചിട്ടുണ്ടോ എന്നറിയില്ല. കണ്ടോ, അവിടെ രോഗിക്ക് കൂട്ടിരിക്കാൻ വന്ന ആളുകൾ അവിടെ കിടക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഈ പറയുന്ന എന്താ നമ്മൾ ഇവനൊക്കെ വിളിക്കല്ലേ. ഏ അത് അവിടുന്ന് ആ ഒരു മൊബൈൽ ഫോൺ അവിടെ കണ്ടു. ആ ഒരു മൊബൈൽ ഫോൺ അവിടുന്ന് തന്ത്രപരമായിട്ട് അടിച്ചു മാറ്റുന്ന ഒരു രംഗമാണ്. അപ്പോൾ ഇത് നമുക്കൊക്കെ സംഭവിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഇതേപോലെ ഹോസ്പിറ്റലിൽ കൂട്ടിരിക്കാൻ പോകുമ്പോൾ, കാരണം നമ്മൾ നല്ല ക്ഷീണത്തിലൊക്കെ ചിലപ്പോൾ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. എന്തായാലും എനിക്കിത് കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്, ഇതേപോലൊക്കെ പോകുന്നവരും ഒന്ന് സൂക്ഷിക്കുക എന്നുള്ളതുള്ളൂ. പിന്നെ ഇതേപോലത്തെ ആളുകൾ ഇനിയും ഒരുപാട് ഈ ഒരു ലോകത്തുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എല്ലാവരും ഒന്ന് ജാഗ്രത പുലർത്തുക, ഒന്ന് സൂക്ഷിക്കുക.